നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. കേരളം മുഴുവൻ ഇപ്പോൾ കാത്തിരിക്കുന്നത് ഒരു വാർത്തയ്ക്ക് വേണ്ടിയാണ്, അർജുനെ കണ്ടുകിട്ടിയെന്ന വാർത്തയ്ക്ക് വേണ്ടി. കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ആ ശുഭവാർത്തയ്ക്ക് വേണ്ടി കാത്തിരിക്കുമ്പോൾ, ആ കുടുംബത്തിന് പൂർണ്ണ പിന്തുണയുമായി നിലനിൽക്കുമ്പോൾ ഇതാ അർജുന്റെ അമ്മയെ അപമാനിച്ച് സംഘപരിവാർ ഗ്രൂപ്പ്. അനിൽ നമ്പ്യാർ ഫാൻസ് എന്ന സംഘപരിവാർ ഗ്രൂപ്പാണ് അർജുന്റെ അമ്മയെ അപമാനിച്ചും പരിഹസിച്ചും പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഇന്നലെ മകനെ കാണാതായ വിഷമത്തിൽ ആ അമ്മ പത്രക്കാരോട് പറഞ്ഞ കാര്യങ്ങൾ എടുത്ത് വളച്ചൊടിച്ചാണ് സംഘപരിവാർ ഗ്രൂപ്പിൽ ഇപ്പോൾ അപകീർത്തി പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അല്പം മേക്കപ്പ് കൂടി ആകാമായിരുന്നു. മകൻ മണ്ണിനടിയിൽ കിടക്കുമ്പോഴും അഗ്നിവീറുകളെ പറ്റി ചിന്തിക്കുന്ന ഈ അമ്മയുടെ മനസ്സ് ആരും കാണാതെ പോകരുത്, പറഞ്ഞു പഠിച്ചാണ് പത്രക്കാരോട് പ്രതികരിച്ചത് എന്നെല്ലാം പറഞ്ഞാണ് സംഘപരിവാർ ഗ്രൂപ്പിൽ അധിക്ഷേപ പോസ്റ്റ് വന്നത്. ആ അമ്മ സാധാരണ ഒരു വീട്ടമ്മ മാത്രമാണ്. തന്റെ മകനെ ഇതുവരെ കണ്ടെത്താൻ കഴിയാത്ത അവസ്ഥയിൽ ആ അമ്മയുടെ മാനസിക വിഷമം നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ആ മാനസിക നിലയിൽ പത്രക്കാരോടൊക്കെ പ്രതികരിക്കുമ്പോൾ ചില പോരായ്മകൾ ഉണ്ടാകും. രാഷ്ട്രീയക്കാരെ പോലെയോ മാധ്യമ പ്രവർത്തകരെ പോലെയോ ഒന്നും പ്രതികരിക്കാൻ അവർക്ക് കഴിയില്ല. ഒരു മകനെ കാത്തിരിക്കുന്ന അമ്മയാണ് അവർ. അവരുടെ വൈകാരിക ലെവൽ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ആ മാനസിക അവസ്ഥയിലുള്ള അമ്മ എട്ട് ദിവസമായിട്ടും മകനെ ലഭിക്കാത്ത സാഹചര്യത്തിൽ ചിലപ്പോൾ കൈവിട്ട് പ്രതികരിക്കും. പ്രതികരണത്തിന്റെ ലെവൽ അതിവൈകാരികമായി പോയെന്നിരിക്കും. കാരണം അവരുടെ മകനാണ് മണ്ണിനടിയിൽ കിടക്കുന്നത്. മാധ്യമങ്ങളടക്കം രക്ഷാപ്രവർത്തനത്തിൽ അലംഭാവം, സൈന്യം മന്ദഗതിയിൽ എന്നൊക്കെയുള്ള തരത്തിലാണ് വാർത്തകൾ കൊടുക്കുന്നത്. അത് കാണുന്ന ആ അമ്മയുടെ പ്രതികരണം സ്വാഭാവികമായി വൈകാരികമാകും. അതുപോലും മനസ്സിലാക്കാതെ ആ അമ്മയെ ഇത്ര വലിയ രീതിയിൽ അധിക്ഷേപിച്ചുകൊണ്ട് പോസ്റ്റുകൾ ചെയ്യുന്ന ഇവരെ എന്താണ് ചെയ്യേണ്ടത്? മനുഷ്യത്വത്തിന്റെ, മനുഷ്യപ്പറ്റിന്റെ ഒരു അംശമെങ്കിലും ഉണ്ടെങ്കിൽ ഇത്തരത്തിൽ ആ അമ്മയെ അധിക്ഷേപിക്കാൻ ഇവർക്ക് കഴിയുമോ? യാതൊരു സാമൂഹിക പ്രതിബദ്ധതയും ഇല്ലാത്തവരായി സംഘപരിവാർ സൈബർ അനുകൂലികൾ മാറി എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ അമ്മയെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റ്. അതിനെ അനുകൂലിച്ച് ആ അമ്മയെ പരിഹസിച്ചുകൊണ്ടാണ് അതിലെ കമന്റുകൾ എന്നതാണ് ഏറ്റവും ഭീതി നിറഞ്ഞ മറ്റൊരു കാര്യം. മകൻ മണ്ണിനടിയിൽപ്പെട്ടു പോയതിന്റെ വിഷമത്തിൽ പ്രതികരിക്കുന്ന ഒരു അമ്മയോട് കുറച്ച് പൗഡർ കൂടി ഇടാൻ മേലായിരുന്നു എന്ന് ചോദിക്കുന്നവന്റെയൊക്കെ മനോനിലവാരമാണ് മനസ്സിലാവാത്തത്. കഷ്ടം തന്നെ.